നമസ്കാരം, ചങ്ങനാശ്ശേരി ന്യൂസ് നെറ്റ്വർക്കിലേക്ക് സ്വാഗതം. മുൻപേ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ചങ്ങനാശ്ശേരിയുടെ സമഗ്ര വികസനം എന്ന അജണ്ടയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ന്യൂസ് നെറ്റ്വർക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളെ അപമാനിക്കാനോ ഉയർത്തിക്കാട്ടാനോ ചാനൽ ഒരിക്കലും അനുവദിക്കുന്നതല്ല. മറിച്ച് നമ്മുടെ ചങ്ങനാശ്ശേരിക്കൊരു പൈതൃകമുണ്ടായിരുന്നു. എവിടെയോ കൈമോശം വന്ന് കളഞ്ഞുപോയ മറന്നുപോയ പൈതൃകം. ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ ചങ്ങനാശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിൽ ഇനി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ട്, എന്തൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു, ഏതൊക്കെ വ്യക്തികൾക്ക് ഈ ചങ്ങനാശ്ശേരിയിൽ സ്വാധീനമുണ്ടായിരുന്നു, ഇന്ന് സ്വാധീനമുള്ള വ്യക്തികൾക്ക് ഈ ചങ്ങനാശ്ശേരിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് ചില കൗതുകങ്ങളുണ്ട്. ചങ്ങനാശ്ശേരിക്ക് തനതായ സംഭാവനകൾ നൽകി മൺമറഞ്ഞുപോയ ചില വ്യക്തിത്വങ്ങളുണ്ട്. ഇവരെയൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു ദൗത്യവും ഈ ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഈ ചാനലിൻ്റെ ആദ്യ വീഡിയോയാണ്. ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത് ശ്രീ രമേശ് മാത്യു ആണ്. അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിക്കാർക്ക് പലർക്കും അറിയാം. ചങ്ങനാശ്ശേരിയുടെ വികസനം എന്ന സ്വപ്നം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രമേശ് മാത്യു. ഞാനത് വെറുതെ പറയുന്നതല്ല. ചങ്ങനാശ്ശേരിയെ ബേസ് ചെയ്തിട്ടുള്ള നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചാൽ ചങ്ങനാശ്ശേരിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ചില കറക്ഷൻസ് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ അധികവും വരുന്നത് ശ്രീ രമേശ് മാത്യുവിൻ്റെ പക്കൽ നിന്നാണ്. അതിന് ധാരാളം ആരാധകരുമുണ്ട്, മറുപടികൾ ധാരാളം അദ്ദേഹത്തിന് കിട്ടാറുമുണ്ട്. സാധ്യത കിട്ടിയാൽ ഏത് ഗവൺമെൻറ് ഓഫീസിലും കയറി ചെന്ന് സാറേ ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെയൊരു മാറ്റമുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് ഏത് ഉദ്യോഗസ്ഥനോടും പറയാൻ കഴിവും പ്രാപ്തിയുമുള്ളൊരു വ്യക്തിയായതുകൊണ്ടാണ് ഈ ആദ്യ വീഡിയോയിൽ തന്നെ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുവാൻ ഞങ്ങൾ സന്തോഷപൂർവ്വം തീരുമാനിച്ചത്. ഏതായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കും മുമ്പേ ശ്രീ രമേശ് മാത്യുവിനെ കുറിച്ച് ഒരു വാക്കുകൂടി ഞാൻ പറയുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ചീഫ് സ്പോർട്സ് റിപ്പോർട്ടറായിരുന്നു. കൂടാതെ ദോഹയിൽ ഗൾഫ് ടൈംസിൻ്റെ സ്റ്റാഫ് കറസ്പോണ്ടൻ്റ് ആയിരുന്നു. നമ്മുടെ തൊട്ടടുത്തുള്ള തിരുവല്ല മാക്ഫാസ്റ്റിൻ്റെ റേഡിയോ സ്റ്റേഷൻ ഡയറക്ടറുമായിരുന്നു. സർവോപരി ഒരു ചങ്ങനാശ്ശേരിക്കാരൻ, ചങ്ങനാശ്ശേരിയെ ഹൃദയത്തിൽ വഹിക്കുന്ന വ്യക്തി. ഏതായാലും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ചങ്ങനാശ്ശേരിയെക്കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ അറിയാനുണ്ട്. പല എപ്പിസോഡുകളിലായി നിങ്ങൾക്ക് അത് കാണുവാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ചങ്ങനാശ്ശേരിയെക്കുറിച്ച് തന്നെ ആവട്ടെ. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി, ഈ ചാനലിന് വേണ്ടി ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം മാർട്ടിൻ.
ഫേസ്ബുക്കിൽ പലപ്പോഴും ചങ്ങനാശ്ശേരിക്ക് വേണ്ടി വളരെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് താങ്കളെ ഞാൻ ശ്രദ്ധിച്ചത്.
വളരെ സന്തോഷം. അത് ഞാൻ എൻ്റെ പോസ്റ്റുകളെല്ലാം തന്നെ ചങ്ങനാശ്ശേരിയായിട്ട് തന്നെ ലിമിറ്റ് ചെയ്യുന്ന കാര്യം, ആ Changanassery junction is for Changanassery aids. അതുകൊണ്ട് ചങ്ങനാശ്ശേരിയെ പറ്റി തന്നെ ഞാൻ എഴുതുന്നത് എപ്പോഴും. അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ താങ്കൾ ചില സ്ഥിതിവിവരക്കണക്കുകളും കാലഗണന പട്ടികകളും ഒക്കെ പറയുമ്പോൾ ഞാൻ അതിശയിച്ചു പോകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ അത് നടന്നു, എൺപതിൽ ചങ്ങനാശ്ശേരിയിൽ ഇന്നതാണ് നടന്നത് എന്നൊക്കെ പറയുമ്പോൾ താങ്കൾ സത്യത്തിൽ പഠിച്ചിട്ട് പറയുകയാണെന്ന് എനിക്ക് മനസ്സിലായി.
അതെ, നമുക്കതൊരു പാഷനാണ് ഓരോ സ്ഥലങ്ങളെ പറ്റി പഠിക്കുന്നത്. ഇതിപ്പം ചങ്ങനാശ്ശേരി എൻ്റെ ജന്മദേശമായതുകൊണ്ട് we try to learn more about Changanacherry. ഞാൻ ഇപ്പോഴും ചങ്ങനാശ്ശേരിയെ പറ്റി അധികം പഠിച്ചിട്ടില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളെന്നേ ഞാൻ പറയുള്ളൂ. അതെ,
ഞാൻ അറിഞ്ഞിടത്തോളം താങ്കളൊരു സഞ്ചാരിയാണ്.
ആ ഞാൻ ഞാൻ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. അതായത് ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഞാൻ ദോഹ സ്റ്റിൻറ്റിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അന്ന് ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് രാഷ്ട്രങ്ങളോളം യൂറോപ്പിലും ഒക്കെ ആയിട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ, ആഫ്രിക്കയിലും ഒക്കെ പോകാൻ പറ്റി. അതിനുശേഷം നാട്ടിൽ തിരിച്ചു വന്നിട്ടും ഒരു ഏഴ് കൺട്രീസിൽ പോകാൻ പറ്റി. അതെ അതെ അതെ,
ഓക്കെ, അപ്പം കൂടുതൽ സഞ്ചരിക്കുന്നവൻ കൂടുതൽ ലോകം കാണുന്നു.
അങ്ങനെയാണല്ലോ സാധാരണ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. അതെ,
എങ്കിലും താങ്കളെ ഞാൻ ആദരിക്കുന്നത്, എവിടൊക്കെ രാജ്യങ്ങളിൽ പോയെന്ന് പറഞ്ഞാലും എവിടുത്തെ സംസ്കാരങ്ങളെ അറിഞ്ഞു എന്ന് പറഞ്ഞാലും ചങ്ങനാശ്ശേരിയെ ഇന്നും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തി.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ ആദ്യം ആലോചിക്കുന്ന അവിടെ കണ്ട നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ അകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം ഉദ്ദേശിക്കുന്നത് അവിടെ കാണുന്ന വെച്ചോണ്ട്, അല്ലാതെ മലമറിക്കാമെന്നുള്ള ഇതൊന്നുമില്ല. ഒരു സ്ഥലത്ത് നമുക്ക് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്, അങ്ങനെയൊക്കെയുള്ള മോഡസ്റ്റ് ആയിട്ടുള്ള അംബീഷൻസേ ഉള്ളൂ എനിക്ക്.
കൊള്ളാം. ശ്രീമാൻ രമേശ് മാത്യു, നമ്മളുടെ ഈ ഒരു സെഗ്മെന്റിൻ്റെ പേര് തന്നെ ചിത്രം ചരിത്രം ചങ്ങനാശ്ശേരി എന്നാണ്.
ഓ ഫൈൻ, കൊള്ളാം, Fine, thank you.
ചിത്രം ചരിത്രം changanacherry. അപ്പോൾ നമുക്കതിലൂടെ പല വ്യക്തികളെക്കുറിച്ചും സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്ന് നമുക്ക് ചങ്ങനാശ്ശേരിയുടെ ഒരു ഒരു വിഷയം നമുക്കൊന്ന് സംസാരിക്കാം. ചങ്ങനാശ്ശേരി കോട്ടയത്തിന് മുമ്പേ, തിരുവല്ലയ്ക്കും എത്രയോ മുമ്പേ പേര് കേട്ട ഒരു സ്ഥലമായിരുന്നു.
തീർച്ചയായിട്ടും അതെ,
ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ ചില പ്രകോപനപരമായിട്ടുള്ള വീഡിയോകളും എഴുത്തുകളും ഒക്കെ കാണുന്നുണ്ട്. ഞങ്ങളുടെ നാടാണ് ചങ്ങനാശ്ശേരിയേക്കാൾ നല്ലത്, ചങ്ങനാശ്ശേരി വളരെ മോശപ്പെട്ട സ്ഥലമാണ്, അവിടെ എന്തൊക്കെ കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്, അവിടുത്തെ ഭരണാധികാരികൾ പോരാ എന്നൊക്കെ പറഞ്ഞ് ചിലർ മനഃപൂർവ്വം ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്ത് ചങ്ങനാശ്ശേരിയെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഏതായാലും ഈ ചങ്ങനാശ്ശേരി അത്ര മോശപ്പെട്ട സ്ഥലമാണെന്ന് ചങ്ങനാശ്ശേരിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് പറയാൻ പറ്റില്ല, ശരിയാണല്ലോ. പക്ഷേ ആദ്യകാലങ്ങളിൽ ചങ്ങനാശ്ശേരിയെ നന്നായി നയിച്ച് നിയന്ത്രിച്ചു വന്നിരുന്ന ചില വ്യക്തികളുണ്ട്.
തീർച്ചയായിട്ടും
അവരൊക്കെ ഇപ്പോൾ ചരിത്രത്തിൽ വിസ്മൃതിയിലായി പോയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചങ്ങനാശ്ശേരിയുടെ ഇപ്പോഴത്തെ ഒരു താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കാരണം?
അത് ഇടയ്ക്ക് എനിക്ക് തോന്നുന്നത് നമുക്ക് ഇത്ര ഈ ഇൻഫർമേഷൻ നമുക്ക് ഡിസിമിനേറ്റ് ചെയ്യാൻ, ആൾക്കാർക്ക് പകർന്നു കൊടുക്കാൻ പറ്റിയ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു. അപ്പം അത് കാരണം തന്നെ നമ്മുടെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ ടൗണിനെയൊക്കെ പലപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഞാൻ പലരുടെയും പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ആ പോസ്റ്റുകളിൽ കൂടെ അവർ തന്നെ അവരെ എക്സ്പോസ് ചെയ്യുക, അവരുടെ ലിമിറ്റേഷൻസും അല്ലെങ്കിൽ അവരുടെ ഷോർട്ട് കമ്മിങ്സുമാണ് അവരത് എക്സ്പോസ് ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രങ്ങളാകും അവരൊക്കെ. കാര്യം നമ്മുടെ നാടിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്തില്ല, പിന്നെ ആരാ പ്രൊമോട്ട് ചെയ്യുന്നത്? ചങ്ങനാശ്ശേരിയിലുള്ളവനെ കാസർഗോഡ് കിടക്കുന്നവൻ ചങ്ങനാശ്ശേരിയെ പ്രൊമോട്ട് ചെയ്യുമോ?
ഒരിക്കലും ഇല്ല.
കാസർഗോഡിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമോ? അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇതൊക്കെ മനുഷ്യൻ സ്വയം തീരുമാനിക്കണം നന്നാകണോ വേണ്ടേന്നുള്ളതൊക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു സത്യം, ചങ്ങനാശ്ശേരി വീർപ്പ് മുട്ടുകയാണ് ജനസാന്ദ്രത കൊണ്ടും വാഹനത്തിൻ്റെ പെരുപ്പം കൊണ്ടും.
അപ്പോൾ changanacherryയിലൊരു ചെറിയൊരു ഇവൻറ്റ് നടന്നാൽ പോലും ചെറിയൊരു ഇവൻറ്റ് നടന്നാൽ പോലും സെൻട്രൽ ജംഗ്ഷൻ അല്ലെങ്കിൽ റെയിൽവേ ജംഗ്ഷൻ വളരെ ബ്ലോക്കായി പോകുന്നു, നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ. അപ്പോൾ changanacherry വീർപ്പ് മുട്ടിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഈ വീർപ്പ് മുട്ടിക്കലിന് ഒരു പരിഹാരം എന്നോണം താങ്കൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിർദ്ദേശിക്കാനുണ്ടോ?
ഉണ്ട്. ഇവിടെ ശരിക്കും പലപ്പോഴും ഞാൻ ഇവിടുത്തെ അധികാരികളോട് സി എസ് ആർ ഇരുന്നപ്പോഴും സി എസ് ആറിനോട് ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ടൗണിന് അക്കോമഡേറ്റ് ചെയ്യാവുന്നതിനേക്കാളും വളരെയധികം കൂടുതൽ ഓട്ടോറിക്ഷാസ് ഇന്ന് ടൗണിലുണ്ട്, വളരെ കൂടുതലുണ്ട്. അവരെ വേണ്ടെന്നല്ല പറയുന്നത്, ഇവിടെ വന്നിറങ്ങുന്നവർക്ക് ട്രാവൽ ചെയ്യാനുള്ള ഓട്ടോ സൗകര്യങ്ങളൊക്കെ വേണം.
അല്ല, അതൊരു വിഭാഗത്തിൻ്റെ ജീവിതമാർഗമാണ്.
അതെ, അത് കാരണമാണ് അവർ വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അവരെ ഒന്ന് മര്യാദയ്ക്കൊന്ന് ഓർഗനൈസ് ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമുണ്ട്. അതായത് ഈ ഓട്ടോസ് എല്ലാം കൂടെ ടൗണിൻ്റെ ചുറ്റുപാടും കിടക്കുന്നത്, ടൗണിൽ മാത്രം മൂവായിരത്തിനടുത്ത് ഓട്ടോ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഒരു മൂവായിരത്തിനടുത്ത് ഓട്ടോസ് ഉണ്ടെങ്കിൽ ഒരു ഓട്ടോ ഒരു ആറ് പ്രാവശ്യം സെൻട്രൽ ജംഗ്ഷൻ കട്ട് ചെയ്യുന്നെന്ന് വിചാരിക്കുക. പതിനെണ്ണായിരം ഓട്ടോസ് അപ്പം സെൻട്രൽ ജംഗ്ഷൻ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര കൂടുതലല്ലേ?
അതെ,
അപ്പം അതിനായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് പ്രൊമോട്ട് ചെയ്യേണ്ടത്, അതിനുവേണ്ടി ഇവിടുത്തെ അധികാരികളൊന്നും ചെയ്യുന്നില്ല പല കാര്യങ്ങളും. ഞാൻ ഉദാഹരണത്തിന് പറയാം, ആലപ്പുഴയിൽ നിന്ന് ഇപ്പം ഒരു ബസ് വന്ന് ടൗണിൻ്റെ തെക്കേ അറ്റത്ത് വന്ന് നിൽക്കുന്നതുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് ടൗണിൽ ടൗണിൻ്റെ അകത്തോട്ട് വരുന്നവർക്ക് യാതൊരു ഗുണങ്ങളും കിട്ടുന്നില്ല. എന്നാ വെച്ചാൽ അത് ആ ബസ്സുകൾ നേരെ മറിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യാതെ നേരെ ടൗണിൻ്റെ അകത്തോട്ട് തന്നെ വന്നിട്ട് അവർക്ക് വാഴൂർ റോഡിൽ കൂടെ വന്ന് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ കൂടെ വന്ന് തിരിച്ച് കവിയൂർ റോഡിൽ കൂടെ പോയി ഒരു വൺ വേ ആയിട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ബ്ലോക്കായിട്ട് അവിടെ കിടക്കുകയില്ല. ഒന്ന്. പിന്നെ രണ്ടാമത്തെ, ഏതെങ്കിലും ഒരു മീറ്റിംഗ് നടന്നാൽ ആസ് you said town ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായി. എന്തിനീ മീറ്റിങ്ങുകളെല്ലാം കൂടെ ടൗണിൻ്റെ അകത്ത് നടക്കണം? ആദ്യകാലത്ത് സകല മീറ്റിങ്ങുകളും നടന്നുകൊണ്ടിരുന്ന മാർക്കറ്റിൻ്റെ അകത്ത് അവിടെ ഒരു നല്ല സ്ക്വയർ, ഓൾറെഡി ഒരു നാച്ചുറൽ സ്ക്വയർ ഉണ്ട്, നം അഞ്ചു വിളക്കിൻ്റെ സ്ക്വയർ, ബോട്ട് ജെട്ടിയുടെ അവിടെയുള്ള സ്ക്വയറിലേക്ക് മീറ്റിങ്ങുകൾ മാറ്റണം.
അഞ്ചുവിളക്കിൻ്റെ സ്ഥലമാണോ? ഓ, ഓക്കെ.
കാര്യം ഞാൻ നേരത്തെ പല കാര്യങ്ങളിലും ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനമുണ്ട്, കോട്ടയത്ത് തിരുനക്കര മൈതാനമുണ്ട്, എറണാകുളത്ത് രാജേന്ദ്ര മൈതാനമുണ്ട്, വഞ്ചി സ്ക്വയറുണ്ട്, തൃശ്ശൂർ വരുമ്പോൾ സ്വരാജ് റൗണ്ടുണ്ട്, കോഴിക്കോട് മുതലക്കുളം മൈതാനമുണ്ട്.
ആ,
ഇവിടെയെല്ലാം മീറ്റിങ്ങുകൾക്കായിട്ട് അവർ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മീറ്റിങ്ങുകൾ കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് ഏരിയയിലുള്ള അഞ്ചു വിളക്ക് സ്ക്വയറിൻ്റെ അടുത്തോട്ട് മാറ്റിക്കൂടാ?
അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ടല്ലേ?
അതിനുള്ള സൗകര്യമുണ്ട്, നല്ല സൗകര്യമുണ്ട്, ട്രാഫിക് ബ്ലോക്ക് വരില്ല.
ആ,
ആകെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു അനക്കവും ഇല്ല.
വിജനമാണ്, ശരിയാണ്.
അല്ലെങ്കിൽ തന്നെ ഇപ്പം ശരിക്കും സാറ്റർഡേയും വെനസ്ഡേ ഒഴിച്ച് ഏത് ദിവസങ്ങളിൽ രാവിലെ പോലും അവിടെ മീറ്റിങ്ങുകൾ നടത്താൻ പറ്റുന്ന അവസ്ഥയാണ്. ഇത് ആ രീതിയിലേക്ക് നമ്മൾ നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. കാര്യം അവിടെ ഈ മീറ്റിങ്ങുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ അവിടെ തന്നെ പഴയ കാലത്തെ പ്രൗഢിയിലേക്ക് ആ ഭാഗങ്ങളെ കൊണ്ടുവരാനും പറ്റും. അറ്റ് the same time ടൗണിലെ ട്രാഫിക് കൺജഷൻ ഒരു പരിധി വരെ, മുഴുവനായിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ മാറ്റാൻ പറ്റും. ഇപ്പം എന്നാ നടക്കുന്നത്? മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ അവിടെ സ്റ്റേജ് വലിച്ചു കെട്ടും, അല്ലെങ്കിൽ ആ എലൈറ്റിൻ്റെ അടുത്തോട്ട് പോയിട്ട് അവിടെ വന്ന് സ്റ്റേജുകളെല്ലാം കൂടെ കെട്ടി വാഹന ഗതാഗതം മുഴുവൻ ബ്ലോക്കാക്കും. അതൊക്കെ മാറ്റി നിർത്തി വാഹനങ്ങൾക്കൊരു സ്മൂത്ത് ഫ്ലോയും കൊടുത്ത് മീറ്റിങ്ങുകൾ ബോട്ട് ജെട്ടി ഭാഗത്തേക്ക് ഈ പറഞ്ഞ അഞ്ച് വിളക്ക് സ്ക്വയറിലേക്ക് മാറ്റിയാൽ ആ സ്ക്വയർ ആദ്യം അതിനനുസരിച്ച് പ്രാപ്തിയാക്കണം.
ഈ ബോട്ടിയെട്ടിയുടെ പരിസരമേ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് changanacherryയിൽ ഒരു പുറത്തുനിന്ന് ഒരാൾ വന്നാൽ അയാളെ ആകർഷിക്കുന്ന ഏക റോഡെന്ന് പറയുന്നത് നമ്മുടെ ബൈപ്പാസാണ്.
അതെ,
അതായത് ഒരു ആറു മണി തൊട്ട് അവിടെയുള്ള ഹോട്ടലുകൾ, വൈവിധ്യമാർന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു ശൃംഖല ഹോട്ടലുകളിൽ ഉള്ളതുകൊണ്ട് ധാരാളം ആളുകൾ അവിടെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവിടെ കാണാനൊന്നുമില്ല, അവിടെ കുറേ ലൈറ്റിൻ്റെ മേളങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇതേ ഒരു അറ്റ്മോസ്ഫിയർ നമ്മളുടെ ബോട്ട് ജെട്ടി ഭാഗത്ത് ക്രമീകരിക്കാമെങ്കിൽ അവിടെ വെള്ളമുണ്ട്, ഒരു പ്രത്യേക കാഴ്ച ഉള്ള സ്ഥലമാണ്.
ചെയ്യാം ചെയ്യാം ആ ശരിയാണ്.
അപ്പോൾ അവിടെ ലൈറ്റിങ്ങും ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കൂടി ഭംഗിയാവില്ലേ?
ലൈറ്റിങ് തീർച്ച അത് വളരെ ലൈവ്ലി ആയിരിക്കും ആ ഭാഗത്തെ. അതിനുള്ള ഒരു എല്ലാ എൻവയറൻസും ഇന്നുണ്ട്. പക്ഷേ ആ ബോട്ട് ജെട്ടി ഞാൻ ചോദിക്കുന്നത്, ആകെ ഒരു ബോട്ട് ഓടിക്കുന്നു, അതിനുവേണ്ടി പതിമൂന്നോ പതിനാലോ സ്റ്റാഫ് ഉണ്ടെന്ന് ഞാൻ കേട്ടു.
ആ ആ
ആ കൂടി കിട്ടുന്ന ബോട്ട് ഓടി കിട്ടുന്ന റവന്യൂ തന്നെ. ഇനിയിപ്പം വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ സ്കോപ്പ് ഇല്ലെങ്കിലും വാട്ടർ ടൂറിസത്തിന് സ്കോപ്പുണ്ട്.
ടൂറിസം.
അവിടെ ശരിക്കും ബോട്ടുകളുടെ, അതായത് ടൂറിസം ബോട്ടുകൾ അടുക്കാനുള്ള ഒരു ജെട്ടിയും ചെറിയ ചെറിയ ബോട്ടുകളെല്ലാം അവിടെ വരികയും അതിനൊപ്പം തന്നെ ഈ വൈക്കത്തൊക്കെ ഉള്ള പോലെ കായൽ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു രണ്ട് റെസ്റ്റോറൻറ്റ്സ് അതിനോട് ചേർന്നുണ്ട് ബോട്ട് ജെട്ടിയിൽ വൈക്കത്ത്.
ആ ആ ആ ഓക്കെ. ആ
അതേ രീതിയിൽ നമുക്കിവിടെ ഈ കുറച്ച് സ്പേസ് മാത്രം ബോട്ടുകൾക്ക് വരാനും ബോട്ടുകൾക്ക് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ഇരിക്കാനും സർക്കാരിന്റെ ആ ടെർമിനൽ ബോട്ട് ജെട്ടി ഇത് രണ്ടായിരത്തി എട്ടിലോ മറ്റോ വന്ന ബിൽഡിംഗ് അത്.
നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ആ ആ ബോട്ട് ജെട്ടിയിലെ ബിൽഡിങ്ങിൽ ബിൽഡിങ്
അന്ന് ആ ബിൽഡിംഗ് ആ ബോട്ട് ജെട്ടിയുടെ കോംപ്ലക്സ് വരുന്നത്. അത് വന്ന ശേഷം ആ ബിൽഡിങ്ങിൽ എനിക്ക് തോന്നുന്നു ആ കൂടി ബോട്ടുകൾ ഇല്ലാതായപ്പോഴാണ് അവിടെ ബോട്ട് ജെട്ടി നല്ലൊരു ബോട്ട് ജെട്ടി ബിൽഡിംഗ് വന്നത്.
വന്നത്. ഓക്കെ.
ബാക്കി സ്പേസ് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് അത് കൺവേർട്ട് ചെയ്ത് അതൊരു ഹോട്ടലാക്കി, ഒരു ബഡ്ജറ്റ് ഹോട്ടലാക്കി മാറ്റിയാൽ വൈകിട്ട് ആൾക്കാർക്കൊക്കെ അവിടെ വന്ന് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അവിടെ വന്ന് ഈറ്ററീസിലൊക്കെ വന്നിരുന്ന് തമാശയൊക്കെ പറഞ്ഞിരിക്കാനുള്ള സൗകര്യമുണ്ട്. ആ രീതിയിലേക്ക് അത് കൺവേർട്ട് ചെയ്യണം. വൈക്കത്ത് അത് ഓൾറെഡി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. കായലിനോട് ചേർന്നുള്ള ഈ പഴയ ബോട്ട് ജെട്ടിയോട് ചേർന്ന് അവരൊരു ഈറ്റിംഗ് പ്ലേസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഓ
കെ ടി ഡി സി ആണ് നടത്തുന്നത്. ആ രീതിയിൽ ഇത് സുഖമായിട്ട് മോഡിഫൈ ചെയ്യാവുന്നുള്ളൂ. അത് തന്നെയല്ല, നമ്മുടെ ഈ ബോട്ട് ജെട്ടിയിലേക്കുള്ള റോഡ് തന്നെയാണെങ്കിൽ ഒരു നല്ല ഹെറിറ്റേജ് ലുക്കുള്ള റോഡാണ്.
അതെ അതെ.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മട്ടാഞ്ചേരിയും കാലിക്കറ്റ് ബിഗ് ബസാറും കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഹെറിറ്റേജ് ബിൽഡിങ്സ് നമ്മുടെ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഞാൻ ഉദ്ദേശിച്ചത്, അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ബോട്ട് ജെട്ടി റോഡിലായിരിക്കും.
ആ പഴയ പുരാതന കെട്ടിടങ്ങളൊക്കെ.
ഇനി പുരാതന കെട്ടിട പൈതൃക ശൈലിയിലുള്ള എത്രയോ കെട്ടിടങ്ങൾ, ഇത്രയും കെട്ടിടങ്ങളുള്ള വേറെ ഒരു സ്ഥലം ചൂണ്ടിക്കാണിക്കുക അടുത്ത ഏരിയയിൽ ഒരിടത്ത് നഗരസഭ ചെയ്യേണ്ടതാണ്.
പക്ഷേ നഗരസഭ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
അത്
അതായത് അവിടെ പഴയ കെട്ടിടങ്ങൾ പൊളിക്കാൻ സമ്മതിക്കരുത്.
സമ്മതിക്കരുത്. അത് തീർച്ച മെയിൻറ്റെയിൻ ചെയ്യുകയും
അത് മെയിൻറ്റെയിൻ ചെയ്യുകയും അവിടെ പൊളിച്ച് പുതിയ കെട്ടിടം പണിയാൻ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ലൊരു പൈതൃക സ്ട്രീറ്റായിട്ട് അതിനെ മാറ്റാൻ പറ്റും.
പിന്നെ പൈതൃക സ്ട്രീറ്റ് ആയിട്ട് അത് ഡെവലപ്പ് ചെയ്യാൻ ഇപ്പോഴും പൊട്ടൻഷ്യൽ ഉണ്ട്. കുറേ നാൾ മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര ലാവോസ് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ക്യാപിറ്റൽ ലുവാങ് പ്രബാങ് അവിടെ പോയപ്പം പുള്ളി അന്ന് കാണിച്ചു വരുന്നുണ്ട്. പുള്ളി അന്ന് ആ കമൻട്രിക്കകത്ത് പറയുന്നുണ്ട്, എനിക്കിതിവിടെ വഴി പോകുമ്പോൾ ചങ്ങനാശ്ശേരി മാർക്കറ്റുമായിട്ടാണ് ഏറ്റവും കൂടുതൽ സിമിലാരിറ്റി തോന്നുന്നത്.
ഓ ആ അത് ശരി.
അത് പിന്നീട് ഒരിക്കൽ പുള്ളിക്കാരൻ ഇവിടെ ഈ ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടി വികസന സമിതിക്കാരുമായിട്ടൊരു സൂം ഇന്റർവ്യൂവിലും ഇതേ കാര്യം പറഞ്ഞു. നിങ്ങൾക്കുള്ള പൊട്ടൻഷ്യൽ നിങ്ങൾ മര്യാദയ്ക്ക് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അത് ഡെവലപ്പ് ചെയ്ത് അവിടുത്തെ സ്ക്വയർ ഡെവലപ്പ് ചെയ്ത് ഈ മീറ്റിങ്ങുകളൊക്കെ അങ്ങോട്ട് മാറ്റേണ്ട കാര്യം അന്നും ഡിസ്കസ് ചെയ്തു. പക്ഷേ ഇപ്പോഴും നമ്മൾ തുടങ്ങി വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മീറ്റിങ്ങുകൾ മാറ്റിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്ന അതിൽ നഗരത്തിലെ ആൾക്കാരെക്കാൾ കൂടുതൽ പോലീസിനായിരിക്കും. അവർക്കൊരു വലിയ റിലീഫായിരിക്കും ടൗണിലെ ട്രാഫിക് കുറേ മാറി അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ. മീറ്റിങ്സൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാം. ബോട്ട് ജെട്ടിയിൽ നിന്ന് അടുത്തുമല്ലേ അങ്ങോട്ട് പോകാൻ. അവർക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് ഈ ബോട്ട് ജെട്ടി ഏരിയാസ് എല്ലാം പോലീസിന് നന്നായിട്ട് പോലീസിങ് നടത്താനും പറ്റും. ഈ മീറ്റിങ്ങുകൾ മുഴുവൻ അങ്ങോട്ട് മാറ്റാനും പറ്റും. ടൗണിലെ വാഹന ഗതാഗതം സ്മൂത്തും ആവും. അപ്പോൾ ടൗണിലേക്ക് കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങും.
ആ ഞാൻ ഈ ബോട്ടിംഗ് ഒരു ടൂറിസത്തിൻ്റെ ഒരു പ്ലാൻ പറഞ്ഞല്ലോ. അവിടെ ഈ എല്ലാവരും ഒരു തടസ്സമായിട്ട് പറയുന്നത് ഈ കെ സി പാലത്തെയാണ്. പക്ഷേ ആ തടസ്സം അവിടെ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു സ്നേഹിതൻ ആ, ആ കെ സി പാലത്തിനടിയിൽ കൂടി പോകാവുന്ന ഒരു ചെറിയ ബോട്ട് ആ, നിർമ്മിച്ചിട്ട് ആ സോനു പതാലിൽ സാബു കുരിശുമുട്ടിൽ അവർ അവരുടെ നല്ലൊരു ഏം, നല്ലൊരു ബോട്ട്, ചെറിയ ബോട്ട്, ഒരു നല്ല ഫാമിലിക്ക്
അതെ അതെ അറിയാം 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 ആ അതെ, ചെറിയ ബോട്ട് അത്യാവശ്യം നന്നായിട്ട് ആൾക്കാർ പേട്രണൈസ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ട് ഉണ്ട് അതെ,
ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ഇനി കെ സി പാലം പൊളിക്കാൻ വൈകിയാൽ പോലും അത്തരം ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ബോട്ട് ജെട്ടിയിലേക്ക് വീണ്ടും കുറച്ച് സഞ്ചാരികൾ വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അതിനുള്ള ഒരു ആംബിയൻസ് ഇന്ന് അവിടെ നിലനിൽപ്പുണ്ട്. പിന്നെ ഈ എപ്പോഴും ഈ പോള പിടിച്ച് കിടക്കുന്ന അവസ്ഥ മാറ്റണം. പെർമനൻ്റ് ആയിട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ പോള മാറ്റാൻ പറ്റും. അതിന് ഈ ബാംഗ്ലൂർ ബേസ്ഡ് തന്നെ ബയോലൂഷൻസ് എന്ന് പറഞ്ഞൊരു നെതർലാൻഡ്സ് കമ്പനിയുണ്ട്.
ആ
പോള അവർ വിലക്കെടുക്കുന്നുണ്ട്.
ഓ
ആ പോള വിലക്കെടുത്ത് അവർ പോളയും കൊണ്ട് ഡെവലപ്പ് ചെയ്ത് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഈ എഗ് റാക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പിന്നെ ഈ ഡിസ്പോസിബിൾ പ്ലേറ്റ്സ്, അതൊക്കെ ഈ പോളയുടെ ഡെവലപ്പ് ചെയ്തതാണെന്നാണ് പറയുന്നത്.
ആ
ഞാൻ കുറേ നാൾ മുമ്പ് മലയാള മനോരമ ന്യൂസിലൊരു ഐറ്റം കണ്ടപ്പോൾ അതിൻ്റെ അകത്താണ് കണ്ടത്.
ഓക്കെ. ഉം.
അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ കെ സി പാലത്തിന് താഴെ കൂടെ അവർ ചെറിയ ബോട്ടുകൾ ചെറിയ ബോട്ടുകൾ ഫെസിലിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കൂടുതൽ ആൾക്കാർ വരും. പക്ഷേ അതിന് മുമ്പായിട്ട് അവിടെ ആ ബോട്ട് ജെട്ടി ബിൽഡിങ്ങിൽ ഒരു റെസ്റ്റോറൻറ്റും ആ ചന്തയിലെ സ്ക്വയറും അതൊക്കെ സജീവമാക്കണം. ലൈറ്റിങ് നന്നായിട്ട് വേണം. അവിടെ വരുന്നവർക്ക് അവിടെ ഇരിക്കാനൊരു കോൺഫിഡൻസ് വേണം. അതിന് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ ഒരു ഹെറിറ്റേജ് പോലീസ് സ്റ്റേഷൻ കൂടെ വേണം. കാര്യം ഇരുന്നൂറ് വർഷത്തിൽ കൂടുതലായ മാർക്കറ്റാണ്. അതിനനുസരിച്ച് ഹെറിറ്റേജ് പോലീസ് സ്റ്റേഷൻസ് പല സ്ഥലങ്ങളിലുമുണ്ട്.
ഉണ്ട്.
കേരളത്തിൽ മട്ടാഞ്ചേരിയിലുണ്ട്. അതുപോലെ നമുക്കെന്തുകൊണ്ട് ഒരു ചെറിയൊരു മിനിയേച്ചർ പോലീസ് കൗണ്ടർ, ഒരു ചൗക്ക് അവിടെ ഡെവലപ്പ് ചെയ്തുകൂടാ? അതൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഗുണം ചെയ്യും.
നമ്മുടെ മാർക്കറ്റിൻ്റെ പ്രതാപം അസ്തമിച്ചു പോയി എന്ന് വിലപിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഏ, ശരിക്കും പറഞ്ഞാൽ ഈ സംക്രാന്തി വാണിഭമൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞ മോഡലിലൊരു സംഗതി മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതെ, ഞാൻ ഒരു പക്ഷേ മാർട്ടിൻ എൻ്റെ പോസ്റ്റുകളൊക്കെ ഫോളോ ചെയ്യുന്ന ആളായതുകൊണ്ട് കണ്ടു കാണാം. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ second Sunday of every month and fourth Sunday of every month നമുക്കിത് ഈ സംക്രാന്തി വാണിഭം എന്ന് പറയുന്ന എന്നാ അതിന് പറയുന്ന എന്നാ നാടൻ, അതെ, ആ നാട്ടുവിപണി.
നാടൻ നാടൻ കാര്യങ്ങൾ, ആ, നാട്ടുവിപണിയാണത്. ആ
അത് നമുക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ മുതൽ ബോട്ട് ജെട്ടി വരെ എല്ലാ രണ്ടാം ഞായറാഴ്ചയും നാലാം ഞായറാഴ്ചയും ഉച്ച കഴിഞ്ഞ് ബോ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതിന് വേണമെങ്കിൽ കൊടുക്കാം. വേണമെങ്കിൽ ഒരു സൈഡ് മുഴുവൻ നാടൻ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു ഫസ്റ്റും എല്ലാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരുപക്ഷെ changanacherry മാർക്കറ്റ് അറിയാൻ പോകുന്ന ഇതിൻ്റെ പേരിലായിരിക്കും. ഇങ്ങനെയുള്ള ഇതൊക്കെ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അത് ശരിക്കും അതിനുള്ളൊരു ഭയങ്കര പൊട്ടൻഷ്യൽ, പ്രത്യേകിച്ച് എന്നാ വെച്ചാൽ അതിൻ്റെ ആംബിയൻസ് അങ്ങനെയാണ്.
ഉം.
അവിടെ ഉള്ള ഈ ഹെറിറ്റേജ് ബിൽഡിങ്സും പിന്നെ ഈ സംക്രാന്തി വാണിഭത്തിൻ്റെ ഇതും എന്നാ അതിന് വേറെ എന്തോ പേര് പറയും, അതൊക്കെ കൂടി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യം ചിലപ്പോൾ റെസ്പോൺസ് ഉണ്ടായില്ലെങ്കിലും ഗ്രാജുവലി അത് പിക്ക് ചെയ്യും.
ആ പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതിന് മുന്നിട്ടിറങ്ങേണ്ടത് ഭരണാധികാരികളെക്കാൾ അധികം ചന്ത ഭാഗത്ത്, അതായത് ചങ്ങനാശ്ശേരി മാർക്കറ്റ്, പഴയ പെരുമ പേറുന്ന മാർക്കറ്റിൽ ജീവിക്കുന്ന വ്യക്തികൾ ഈ ഒരു കാര്യം മുന്നിട്ടിറങ്ങി നിവേദനങ്ങൾ സമർപ്പിച്ച് അതിൻ്റെ കൂടെ അങ്ങ് നിൽക്കാമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ നടത്തിയെടുക്കാനുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും അതെ.
ഏതായാലും നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ മാർക്കറ്റ് തൊട്ട് നമ്മുടെ ബോട്ട് ജെട്ടി തൊട്ടൊന്ന് ശ്രമിക്കാമെങ്കിൽ സെൻട്രൽ ജംഗ്ഷൻ വരെയുള്ള സ്ഥലത്ത് വളരെ വേഗത്തിൽ മാറ്റം വരുത്താനാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഞാൻ സൺഡേ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ Sunday market it wears a deserted look, ഒരു മനുഷ്യനില്ല.
ഇല്ല.
അത് മാറിക്കിട്ടും. ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തിരക്കും ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗ്രാജുവലി അങ്ങോട്ട് ആൾ വരും. അങ്ങനെ വന്നാൽ ബോട്ട് ജെട്ടിയും ആ സർക്കിളും എല്ലാം ഈ പറഞ്ഞ പോലെ അവിടെ അങ്ങോട്ട് ആൾക്കാർ മീറ്റിങ്ങുകളും അതും ഇതും എല്ലാം തന്നെത്താനെ മാറിക്കോളും. അതിനാദ്യം ചെയ്യേണ്ട നഗരസഭയോടൊപ്പം തന്നെ നാട്ടുകാരും ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കണം. ആദ്യം ഈ സൺഡേ കടകൾ മുഴുവൻ അടച്ചിടുന്ന പ്രവണത ഗ്രാജുവലി അപ്പം ഡിസ്കറേജ് ചെയ്തു വരും. ഇപ്പം ലോകത്തെല്ലായിടത്തും മോളുകളും അതും ഇതുമൊക്കെ വന്നുള്ള കടകളെല്ലാം എല്ലാ ദിവസവും തുറക്കുക. അപ്പം ഞാൻ പറയുന്ന കടകളിലൊക്കെ ഷിഫ്റ്റ് സമ്പ്രദായമൊക്കെ ഏർപ്പെടുത്തിയും ഒക്കെ കടകളൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ സൺഡേ സ്വാഭാവികമായിട്ടും നല്ല ആക്റ്റീവാവും. ആ മാർക്കറ്റിലേക്ക് ആൾക്കാർ കൂടുതൽ വരാൻ തുടങ്ങും. അപ്പോൾ അത് അതിനനുസരിച്ച് ഈ തനത് വസ്തുക്കളുടെ കച്ചവടവും അതും ഇതുമൊക്കെ അതിൻ്റെ ഒരു മാർക്കറ്റായിട്ട് ചങ്ങനാശ്ശേരിക്ക് ചിലപ്പം പിന്നീടൊരു റീബർത്ത് ചിലപ്പം വന്നുകൂടായികയില്ല. ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് എന്തോ ഒരു അമ്പത് കോടിയുടെ എന്തോ ഒരു പദ്ധതിക്ക് വേണ്ടി ഈയിടെ എം പി പറഞ്ഞു ഹെറിറ്റേജ് ടൗൺഷിപ്പിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് എത്രമാത്രം പ്രാവർത്തികമാവുമെന്നറിയില്ല, മുനിസിപ്പാലിറ്റിയുടെ അപ്രൂവൽ വേണമെന്ന് അറിഞ്ഞ് ഇതിലെങ്കിലും രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നാട് നന്നാകണമെന്ന് അല്ലെങ്കിൽ നാട്ടിലെ ആൾക്കാർ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലീഡർഷിപ്പ് മുമ്പോട്ട് വരണമെന്ന് ഞാനിവിടെ പറയുകയാണ്.
പ്രിയമുള്ള ചങ്ങനാശ്ശേരിക്കാരെ, എപ്പിസോഡ് വളരെ നീണ്ടുപോയാൽ അതൊരിക്കലും നിങ്ങൾക്ക് സ്വീകാര്യമാവില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരിയെക്കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ പല എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ചിലർക്കെങ്കിലും ഒരു പരിഹാസ രൂപേണ തോന്നിക്കാണും ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണെന്ന്. പക്ഷേ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സംസാരിക്കാൻ ആളുകളും ഇതുപോലെ പ്രവർത്തിക്കാൻ ആളുകളും ഉള്ള ഇടങ്ങളിൽ മാത്രമേ മാറ്റങ്ങൾ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തള്ളിക്കളയുന്നതിന് മുമ്പ് ഇപ്പോൾ കേട്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് ഭരണാധികാരികളായാലും നാട്ടുകാരായാലും ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നാടിൻ്റെ മങ്ങിപ്പോയിരിക്കുന്ന പൈതൃകങ്ങളെ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഏതായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് തന്നെ മറ്റൊരു ചർച്ച ശ്രീ രമേശ് മാത്യു നമ്മളോടൊപ്പം ഉണ്ടാകും. ഏതായാലും ഈ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.